السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. തിരൂരിലെ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിസ്ഡം സ്റ്റുഡൻസുകാരെ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു വേദിയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ മണ്ണ് നമുക്ക് വേണ്ടി സാക്ഷി പറയണം. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ ഒരുമിച്ചിരുന്ന ഈ ദിവസത്തെ പറ്റി ഈ ഭൂമി സംസാരിക്കണം. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വമ്പിച്ച കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. നമ്മൾ നടന്ന വഴികളും നമ്മൾ മൊഴിഞ്ഞ വാക്കുകളും നമ്മൾ തുന്നിച്ചേർത്ത സൗഹൃദങ്ങളും സ്വർഗത്തിന് വേണ്ടിയാകണം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും അമൂല്യമാണ്. നമ്മുടെ ആയുസ്സിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ ദിവസവും വിലമതിക്കാനാവാത്തതാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഈ ടൗൺ ഹാളിൽ ഇരിക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മൾ നമ്മളിലേക്കൊന്ന് ചുരുങ്ങുകയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ആലോചിക്കുകയാണ്. നമുക്കൊക്കെ ഇപ്പോൾ എത്ര വയസ്സായി? ആ പ്രായം നമ്മൾ നമ്മുടെ മനസ്സിലൊന്ന് കുറിച്ചിടുക. എന്നിട്ട് സ്വയം ചോദിക്കുക, എൻ്റെ ഖബറിലേക്ക് ഇനി എനിക്കെത്ര ദൂരമുണ്ട്? മയ്യിത്ത് കട്ടിലേറിയുള്ള യാത്രക്ക് ഇനി എത്ര നാളുകൾ ബാക്കിയുണ്ടാകും? വെള്ളത്തുണിയിൽ നമ്മുടെ മൂടിപ്പൊതിഞ്ഞ് പള്ളിക്കാട്ടിലേക്കുള്ള മടക്കത്തിന് ഇനിയും വർഷങ്ങളുണ്ട് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധരിച്ച കുപ്പായം ഒന്ന് പിടിച്ചു നോക്കുക. ആ കുപ്പായം നമ്മുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിനേക്കാളും തൊട്ടടുത്ത് മരണമുണ്ട്. നമ്മൾ ധരിച്ച ചെരുപ്പിന്റെ വാറിനേക്കാളും തൊട്ടരികിൽ മരണം പതിയിരിപ്പുണ്ട്. വവഅദുകൽ ഹഖ്, അല്ലാഹുവേ നീ നൽകിയ വാഗ്ദാനങ്ങൾ സത്യമാണ്. വലിഖാഉകൽ ഹഖ്, അല്ലാഹുവേ നിന്നെ കണ്ടുമുട്ടുമെന്നത് സത്യമാണ്. വൽ ജന്നതു ഹഖുൻ വന്നാറു ഹഖുൻ വസ്സാഅതു ഹഖുൻ, സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, അന്ത്യസമയം സത്യമാണ്. പ്രിയപ്പെട്ടവരെ, കൈപ്പേറിയ സത്യങ്ങളിലൊന്നാണ് മരണം. അനിഷേധ്യമായ യാഥാർത്ഥ്യങ്ങളിലൊന്നാണ് മരണം. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ജീവിതത്തിൽ നൂറ് ശതമാനം നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതെന്താണ്? അത് നമ്മുടെ മരണമാണ്. വിസ്ഡം സ്റ്റുഡൻസുകാരെ, നിങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ മടങ്ങിയെത്തുകയാണെങ്കിൽ, ആവുന്ന അത്ര വേഗത്തിൽ പെട്ടെന്നു തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഖബർസ്ഥാൻ നിങ്ങളൊന്ന് സന്ദർശിക്കണം. ആ പള്ളിക്കാട്ടിലെ മൂകതയിൽ അന്തിയുറങ്ങുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ഖബറുകൾ നമ്മളോട് പല കഥകളും പറയുന്നുണ്ട്. അവിടെ പതിമൂന്നുകാരന്റെ ഖബറുണ്ട്, പതിനാറുകാരൻ്റെതും പത്തൊൻപതുകാരൻ്റെയും ഇരുപതുകാരൻ്റെയും ഇരുപത്തിരണ്ടുകാരൻ്റെയും ഖബറുകളുണ്ട്. ആ ഖബറുകൾ നമുക്കുള്ള മുന്നറിയിപ്പാണ്, നമുക്കുള്ള താക്കീതാണ്, നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, ഞെട്ടിക്കുന്ന ഒരുപാട് മരണവാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ? വാട്സപ്പിൽ ചില മരണ വാർത്തകളുടെ സന്ദേശങ്ങൾ വായിച്ച് ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ ഷോക്കായി നിന്നിട്ടില്ലേ? ഇന്നലെ മറ്റാരുടെയൊക്കെയോ മരണവാർത്തകൾ കേട്ട് അന്തം വിട്ടു നിന്നവരാണ് ഇന്ന് ആ ഖബറുകളിൽ കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മടക്കയാത്രക്കു മുമ്പ് എന്താണ് എൻ്റെ കയ്യിലുള്ളത് എന്ന് ഉറക്കെ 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 ആവർത്തിച്ച് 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 നമ്മൾ ചോദിക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത കാഴ്ചകൾ നമ്മൾ കാണുന്ന ഒരു സമയമുണ്ട്. യോളോ ഹാഷ്ടാഗുകൾ ഉയർത്തിപ്പിടിച്ച് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ വെല്ലുവിളിച്ചവർ കാണും. അവർ മലക്കുൽ മൗത്തിനെയും കൂട്ടരെയും കാണും. ജീവിതം ഒന്നേ ഉള്ളൂ, നിങ്ങൾ പരമാവധി ആസ്വദിച്ചോളൂ എന്ന് ഉറക്ക വാദിച്ചവർ അറിയും. അവർ നിഷേധിച്ചതും അവർ കളവാക്കിയതും അവർ ഇല്ല എന്ന് പറഞ്ഞതും സത്യമാണെന്ന്. പ്രിയപ്പെട്ടവരെ, നല്ല അടിമകളുടെ അരികിലേക്ക് മലക്കുകൾ വരുന്ന രംഗം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ഖുലി ജന്നതി, സമാധാനമടഞ്ഞ ആത്മാവേ നിങ്ങൾ മടങ്ങുക അള്ളാഹുവിലേക്ക്, തൃപ്തിപ്പെട്ടവനായിക്കൊണ്ട് തൃപ്തിപ്പെട്ട നിലയിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. എന്റെ അടിമകളുടെ കൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാം, സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാമെന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനനുസരിച്ച് നല്ല അടിമകളായി ജീവിച്ചവരുടെ അരികിലേക്ക് മലക്കുകൾ വരുന്നത് സ്വർഗത്തിലെ കഫൻ പുടവകളുമായിട്ടാണ്, സ്വർഗത്തിലെ സുഗന്ധവുമായിട്ടാണ്. ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പുറത്തു വരുന്നത് എങ്ങനെയാണെന്നറിയുമോ? ഒരു കൂജയിൽ നിന്ന് വെള്ളമൊഴുകുന്നത് പോലെയാണ്. എന്നാൽ തോന്നിയതുപോലെ ജീവിച്ചവൻ, അള്ളാഹുവിനെ ധിക്കരിച്ചവൻ, അവൻ്റെ അരികിലേക്ക് മലക്കുകൾ വരുന്നത് നരകത്തിൽ നിന്നുള്ള കരിമ്പടകളുമായിട്ടാണ്. ആ റൂഹ് പുറത്തേക്ക് വരാൻ കൂട്ടാക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നനഞ്ഞ ഒരു പഞ്ഞിക്കെട്ടിൽ നിന്ന് കൊളുത്തുകളുള്ള ഇരുമ്പ് വലിച്ചെടുക്കുന്നത് പോലെ മലക്കുകൾ ആ മനുഷ്യന്റെ റൂഹിനെ വലിച്ചൂരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ റൂഹിനെ തിരിച്ചെടുക്കുമ്പോൾ ആ റൂഹുമായിട്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് ഉയരുമ്പോൾ നമ്മുടെ കണ്ണുകൾ ആ റൂഹിനെ പിന്തുടരും, ആ മലക്കുകളെ പിന്തുടരും. നമ്മൾ അതുവരെ കാണാത്ത കാഴ്ചകൾ കാണും. ഫബസുറുക്കൽ യൗമ ഹദീദ്. അന്ന് നമ്മുടെ കാഴ്ചക്ക് വല്ലാത്ത മൂർച്ചയുണ്ടാകും. മരിച്ചു കിടക്കുന്ന ആളുകൾ അവരുടെ കണ്ണുമിഴിച്ച് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതാ റൂഹിനെ പിന്തുടരുന്നതാണ്. അത് നമ്മുടെ വേർപാടാണ്, നമ്മുടെ അവധി അവിടെ തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ചുറ്റും കൂടി നിൽക്കുന്നവർ നമ്മുടെ കണ്ണുകൾ അടച്ചുപൂട്ടും. അവർ പരസ്പരം ചോദിക്കും നമ്മുടെ മയ്യിത്ത് കുളിപ്പിക്കുന്ന സമയത്തെ പറ്റി, നമ്മുടെ ജനാസ നിസ്കാരത്തെ പറ്റി. പള്ളിയിലേക്ക് വിളി പോകും, അവിടെ നിന്ന് മയ്യിത്ത് കെട്ടിൽ വരും. നമ്മുടെ കബറുകൾ കുഴിക്കാനുള്ള ആളുകളെ ഏർപ്പാട് ചെയ്യും. നമ്മുടെ കൂടപ്പിറപ്പുകൾ തൊട്ടടുത്തുള്ള തുണിക്കടയിലേക്ക് ചെന്ന് നമ്മളെ മൂടിപ്പൊതിയാനുള്ള കഫൻ തുണി വാങ്ങിക്കൊണ്ടുവരും. കർപ്പൂരം കലർത്തിയ സുഗന്ധമുള്ള വെള്ളത്തിൽ നമ്മളെ കുളിപ്പിച്ച് നമ്മളെ കഫൻ ചെയ്ത് ആരുടെയൊക്കെയോ തോളിലേറി നമ്മൾ നമ്മുടെ വീടിന്റെ പടികൾ ഇറങ്ങും. പ്രിയപ്പെട്ടവരെ, ആ മയ്യിത്ത് കട്ടിൽ കിടക്കുന്നത് നല്ലൊരു മനുഷ്യനാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ മയ്യിത്ത് വിളിച്ചു പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, നിങ്ങൾ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകൂ, നിങ്ങളൊന്ന് ധൃതി കാണിക്കും. പ്രിയപ്പെട്ടവരെ, ആ മയ്യിത്ത് കട്ടിൽ കിടക്കുന്നത് ചീത്ത മനുഷ്യനാണെങ്കിൽ ആ മയ്യിത്ത് വിലപിക്കും, ആ മയ്യിത്ത് ആർത്തുകരയും, ആ മയ്യിത്ത് അട്ടഹസിക്കും. ഐന തദ്ഹബൂന ബിഹാ, ഐന തദ്ഹബൂന ബിഹാ, നിങ്ങൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ വിലാപം നമ്മുടേതാകുമോ എന്ന് നമ്മൾ പേടിക്കണം. ഈ രംഗങ്ങളെ പറ്റി നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. ഈ രംഗങ്ങളെ പറ്റി ആലോചിക്കുന്നവർക്ക് ഓൺലൈൻ ഗെയിമുകളിൽ മുഴ മുഴുകി നിസ്കാരം നഷ്ടപ്പെടുത്താൻ കഴിയുകയില്ല. വാതിൽ കുറ്റിയിട്ടാലും ആരും കാണുന്നില്ല എന്ന് ഉറപ്പാണെങ്കിലും ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങൾ നൂറ് തവണ ചിന്തിച്ചിട്ടേ നമ്മൾ ടൈപ്പ് ചെയ്യുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതിയിട്ട് ആഴ്ചകളായി, ദിവസങ്ങളായി, മാസങ്ങളായി എന്ന് നമ്മൾ പറയുകയില്ല. നമ്മുടെ മയ്യിത്തുമായിട്ട് അവർ പള്ളിയുടെ ഒന്നാമത്തെ സൊഫിലെത്തും. ആ മയ്യിത്തിന് വേണ്ടി നാല് തക്ബീറുകൾ ചൊല്ലി നിസ്കാരം പൂർത്തിയാക്കി അവർ നമ്മുടെ ശരീരത്തെയും കൊണ്ട്, ചേതനയറ്റ നമ്മുടെ മേനിയും കൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പോകും. അവിടെ കുഴിച്ചിട്ടുള്ള കബറിലേക്ക് നമ്മളെ ഇറക്കി വെച്ച് മൂന്ന് പിടി മണ്ണും വാരിയെറിഞ്ഞ് അവർ തിരിച്ചു നടക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ തിരിച്ചു നടക്കുന്ന കാലടി ശബ്ദം അള്ളാഹു നിങ്ങളെ കേൾപ്പിക്കും. പ്രിയപ്പെട്ടവരെ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മണ്ണിൽ നിന്നുള്ള സൃഷ്ടിക്ക് മണ്ണിലേക്ക് തന്നെയുള്ള മടക്കമാണത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നശിച്ച് മണ്ണിന്റെ ഭാഗമായാലും ഒരിക്കലും നശിക്കാത്ത ഒരു എല്ലിന്റെ അംശത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ ഉയർത്തെഴുന്നേൽപ്പ് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. ആ ഉയർത്തെഴുന്നേൽപ്പ് സത്യമാണതിന് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പാണതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ മുമ്പിലുള്ള ഖുർആൻ. ഖുർആൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടോ? ഖുർആൻ എവിടെയെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ? ഖുർആനിന്റെ ചരിത്ര പരാമർശങ്ങളിൽ തെറ്റുണ്ടോ? ഖുർആൻ നടത്തിയ പ്രവചനങ്ങൾ തെറ്റിയിട്ടുണ്ടോ? ഖുർആനിന്റെ ശാസ്ത്രീയ പരാമർശങ്ങൾ എവിടെയെങ്കിലും ഒരു ചെറിയ പോരായ്മയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? പിന്നെ ആ ഖുർആൻ പറഞ്ഞ മരണത്തിന് ശേഷമുള്ള ജീവിതം മാത്രം എങ്ങനെ അസത്യമാകും? അതുമാത്രം എങ്ങനെ ഇല്ല എന്ന് നമ്മൾ പറയും? പ്രിയപ്പെട്ടവരെ, ആ മരണത്തിന് ശേഷമുള്ള ജീവിതം നമ്മൾ വിചാരിക്കുന്നതോ നമ്മൾ സങ്കല്പിക്കുന്നതോ നമ്മൾ നമ്മുടെ മനസ്സിന്റെ വെള്ളപ്പേപ്പറിൽ വരയ്ക്കുന്നതോ ഒന്നുമല്ല. അത് അതിനേക്കാളും ഒക്കെ എത്രയോ അപ്പുറത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിനെ പറ്റി മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഹ്ശറുന്നാസു ഹുഫാതൻ ഉറാതൻ ഉർല. നാളെ പരലോകത്ത് ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഉണ്ടാകും. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവില്ല, അവർ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടാവില്ല, അവരുടെ കാലിൽ ചെരുപ്പുണ്ടാവില്ല. നമ്മുടെ ഉമ്മയുടെ ചോദ്യം, അന്നിസാ വരിജാൽ, അള്ളാഹുവിന്റെ റസൂലെ, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമോ? ആയിഷ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകും. യൻദുറു ബഅദുഹും ഇലാ ബഅദ്. അങ്ങനെയാണെങ്കിൽ അവർ പരസ്പരം നോക്കൂലേ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആയിഷ, അന്നവർക്ക് പരസ്പരം നോക്കാൻ കഴിയില്ല. അന്നങ്ങനെ നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല അവരുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. ആ ലോകം എന്തൊരു ഭീകരമാണ്, ആ ലോകം എന്തൊരു ഭയാനകമാണ്. ലോകത്തുള്ള ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ശരീരത്തിൽ ഒരു നൂല് പോലും ഇല്ലാതെ നിൽക്കുന്നു. ഒരാണും ഒരു പെണ്ണിനെയും നോക്കുന്നില്ല, ഒരു പെണ്ണും ഒരാണിനെയും നോക്കുന്നില്ല. സൂര്യൻ തൊട്ടരികിലാണ്, മനുഷ്യർ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. അന്നാരും ആരെപ്പറ്റിയും ചോദിക്കൂല. വലാ യസ്അലു ഹമീമുൻ ഹമീമ, ഒരു ഉറ്റ ചങ്ങാതിയും തന്റെ ചങ്ങാതിയെ പറ്റി ചോദിക്കാത്ത ദിവസമാണ്. അന്ന് ഒറ്റപ്പെടലിന്റെ തീവ്രത എന്താണ്, ഭീകരത എന്താണ് എന്ന് നമുക്ക് ശരിക്ക് ബോധ്യപ്പെടും. പ്രിയപ്പെട്ടവരെ, നരകം സത്യമാണ്. നമ്മുടെ തലയോട്ടിയെപ്പോലും കരിച്ചു കളയുന്ന സത്യമാണ് നരകം. ആ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടവർ അവരവിടെ ജീവിക്കുന്നില്ല, അവരവിടെ മരിക്കുന്നുമില്ല. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. മരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, പിന്നെ അവർ ആ ശിക്ഷ അനുഭവിക്കേണ്ടതില്ല. പക്ഷെ അവിടെ മരണമില്ല. എന്നാൽ ജീവിതമുണ്ടോ? അവിടെ അവർക്ക് ജീവിതവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നരകത്തെ കൊണ്ടുവരുന്ന ഭീകരമായ രംഗം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. യുഅ്താ ബിജഹന്നം യൗമഇദിൻ ലഹാ സബ്ഊന അൽഫ സിമാം മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലകിൻ യജുറൂനഹാ. എഴുപതിനായിരം ചങ്ങലകളിലായിട്ടാണ് അള്ളാഹുവിന്റെ മലക്കുകൾ നരകത്തെ വലിച്ചു കൊണ്ടുവരിക. ഓരോ ചങ്ങലയിലും എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാകും. ആ നരകം എന്തൊരു സൃഷ്ടിയാണ് പ്രിയപ്പെട്ടവരെ. ആ നരകം നമുക്ക് ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ആ നരകത്തെ പറ്റി നമ്മൾ ഗൗരവത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? സ്വർഗം മനോഹരമാണ്. സ്വർഗം അള്ളാഹു ഒരുക്കിയിട്ടുള്ളത് ചോദിക്കുന്നതും കരുതുന്നതും ഒക്കെ കിട്ടുന്ന ലോകമായിട്ടാണ്. അവിടെ നമുക്ക് മടുപ്പില്ല, മുഷിപ്പില്ല, തളർച്ചയില്ല, ക്ഷീണമില്ല, ഉറക്കമില്ല, മയക്കമില്ല. ചോദിക്കുന്നതൊക്കെ നമ്മുടെ മുമ്പിലെത്തുന്ന ലോകം. അവിടെ മദ്യത്തിന്റെ നദികളുണ്ട്, തേനിന്റെ അരുവികളുണ്ട്, ശുദ്ധമായ പാലിന്റെ അരുവികളുണ്ട്, സ്വച്ഛമായ വെള്ളത്തിന്റെ അരുവികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിൽ വെച്ച് നമ്മൾ നമ്മുടെ റബ്ബിനെ കാണും. വകുൽ യതജല്ലല്ലാഹു ജഹ്റതൻ ലിഖൽഖിഹി കമൽ ബദ്റു ലാ യഖ്ഫാ വറബ്ബുക ഔദഹു. പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ നമ്മുടെ റബ്ബിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കും. പ്രിയപ്പെട്ടവരെ, അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം. അതാണ് നമ്മൾ കിനാവ് കാണേണ്ടത്. ആ അവർണ്ണനീയമായ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് അറിയുമോ? മരണമുണ്ട് എന്ന് നമുക്ക് ഉറപ്പാൻ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് നമുക്ക് ഉറപ്പാൻ, എന്നിട്ടും നമ്മൾ നയിക്കുന്ന ജീവിതമാണ് ഏറ്റവും വലിയ അത്ഭുതം.
പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതത്തിന് ഒരു മധുരമുണ്ട്, ഈമാനിന് ഒരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഏറ്റവും വലുത് അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്ന ആസ്വാദനമുണ്ട്. ഈ വിശ്വാസമാണ് അടിത്തറ, ഈ ദീനാണ് സൗഭാഗ്യത്തിന്റെ വഴി. നമ്മൾ ദീനിന്റെ വഴിയിലുണ്ടോ? അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മുമ്പിൽ സമുദ്രം രണ്ടായി പിളർന്നത് ചരിത്രമാണ്. ആകാശത്ത് നിന്ന് മണ്ണും സൽവയും അള്ളാഹു ഇറക്കി കൊടുത്തത് ചരിത്രമാണ്. രാത്രിയുടെ കൂരാ കൂരിരുട്ടിൽ നിന്ന്, സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന്, മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിൽ നമുക്ക് വിശ്വാസമില്ലേ? ബദറിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? തീനെ തണുപ്പാക്കി കൊടുത്ത അള്ളാഹുവിനെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ദീനിന്റെ വഴിയിൽ നമ്മൾ ഉണ്ടാകുമോ? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. സുഹൃതങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ഒരു സുഹൃതവും അള്ളാഹു പാഴാക്കി കളയുകയില്ല. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. നീ നിന്റെ ഗ്രന്ഥം വായിച്ചു നോക്ക്, ഈ ഗ്രന്ഥത്തിലെല്ലാം ഉണ്ട്. പ്രിയപ്പെട്ട വിസ്ഡം സ്റ്റുഡൻസുകാരെ, എന്റെ സഹപ്രവർത്തകരെ, റമദാനിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഭജനമിരുന്ന് നമ്മൾ നടത്തിയ ഹലാവ മീറ്റുകൾ ആ രേഖകളിൽ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശാഖയിൽ, നമ്മുടെ മണ്ഡലത്തിൽ ദീൻ എന്താണെന്നറിയാത്ത വിദ്യാർത്ഥികളെ കൂട്ടിപ്പിടിച്ച് നമ്മൾ സംഘടിപ്പിച്ച സി ആർ ഇ സംഗമങ്ങൾ ആ രേഖയിൽ ഉണ്ടാകും. വീട്ടുകാരോടൊപ്പം നോമ്പ് തുറക്കാൻ പൂതിയുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും ഇഫ്താർ കിറ്റുമായി വഴിയരികിൽ യാത്രക്കാരെ കാത്തുനിന്ന വിസ്ഡം സ്റ്റുഡൻസുകാരാ, നിന്റെ രേഖയിൽ നിനക്കത് കാണാൻ കഴിയും. പ്രൊഫഷണൽ വിദ്യാർത്ഥി ക്യാമ്പസുകളുടെ മുറ്റത്തിറങ്ങി ലിബറലിസത്തിനെതിരെ, മതനിരാസത്തിനെതിരെ നിങ്ങൾ സംസാരിച്ചത്, നിങ്ങൾ വിതരണം ചെയ്ത ലഘുലേഖകൾ നിങ്ങൾക്ക് ആ രേഖയിൽ കാണാൻ കഴിയും. വെയിലും തണുപ്പും മഴയും കാറ്റും വകവെക്കാതെ പാവപ്പെട്ട പിഞ്ചോമനകളുടെ വീടുകൾ തേടിയിറങ്ങി നിങ്ങൾ വിതരണം ചെയ്ത ഈദ് കിസ്വാ കാർഡുകൾ ആ കിതാബിൽ ഉണ്ടാകും. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. പ്രിയപ്പെട്ടവരെ, ഈ ആദർശ കൂട്ടായ്മയുമായി കൊണ്ട് നമ്മൾ ചേർന്ന് നിൽക്കുക. നമ്മൾ പുതിയൊരു ചരിത്രം രചിക്കാൻ ഒരുങ്ങുകയാണ്. പുതിയൊരു ചരിത്രത്തിന് നമ്മൾ ആരംഭം കുറിക്കുകയാണ്. ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ കൂടെ തൗഹീദിന് വേണ്ടി, സുന്നത്തിന് വേണ്ടി, സലഫിയ്യത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കാം. സുഹൃതങ്ങൾ നിറഞ്ഞൊരു ജീവിതം നമുക്ക് നയിക്കാം. തിന്മകളോട് നമുക്ക് സലാം പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ കൂട്ടായ്മക്ക് ഇനിയും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ദീനിന്റെ വെളിച്ചമെത്തിക്കാനുള്ള കരുത്തും ശേഷിയും നമ്മുടെ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. പ്രാർത്ഥനകളോടെ പ്രതീക്ഷകളോടെ നമുക്ക് കാത്തിരിക്കാം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.